D M K ഇല്ലാതാക്കാൻ ശ്രമിച്ച ചോള സംസ്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലൂടെ മടങ്ങി വരികയാണ്. തമിഴ്നാട്ടിൽ കഴിഞ്ഞ ദിവസം ഗംഗൈകൊണ്ട ചോളപുരം ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനെത്തിയ നരേന്ദ്രമോദി അഭിമാനം കൊണ്ടത് ജനാധിപത്യം നിലനിന്നിരുന്ന ചോള സാമ്രാജ്യം ഇന്ത്യക്ക് വഴികാട്ടിയാണ് എന്നതിലാണ്. ചോള രാജവംശത്തിന്റെ ഭരണത്തുടിപ്പുകൾ നരേന്ദ്രമോദി സ്വീകരിച്ചിട്ട് നാളുകൾ ഏറെയായി. ചോള സാമ്രാജ്യത്തെ അംഗീകരിക്കലാണ് പുതിയ പാർലമെന്റിലെ സെങ്കോൽ. ഭരണമേൽക്കുന്ന രാജാവിന് അധികാര കൈമാറ്റത്തിന്റെ പ്രതീകമായി രാജഗുരു ചെങ്കോൽ സമ്മാനിക്കുന്ന ചോള രാജ പാരമ്പര്യമായിരുന്നു ഇതിന് പിന്നിൽ. തമിഴ്നാട്ടിലെ ചോള രാജാക്കന്മാരുടെ ഭരണകാലത്ത് അധികാര കൈമാറ്റം അടയാളപ്പെടുത്താൻ ഒരു രാജാവിൽ നിന്നും മറ്റൊരാളിലേക്ക് ചെങ്കോൽ കൈമാറിയിരുന്നു. ഉത്തരവാദിത്വത്തോടെ ഭരിക്കുക എന്നതായിരുന്നു ചെങ്കോൽ വഴി അടയാളപ്പെടുത്തിയത്. കേന്ദ്ര സർക്കാർ ചെങ്കോൽ പാർലമെന്റിൽ പ്രതിഷ്ഠിക്കാൻ തീരുമാനമെടുത്തതിന് പിന്നിലുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്താൽ ഇന്ത്യൻ പാരമ്പര്യത്തിന്റെയും സ്വാതന്ത്ര്യ ലബ്ധിയുടെയും കഥ പറയാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച ഒരു ചരിത്ര സ്മാരകം തന്നെയാണ് ചെങ്കോൽ. ബ്രിട്ടീഷ് ഭരണവും സ്വാതന്ത്ര്യ ലബ്ധിയും ഒരിക്കലും മറന്നുകളയേണ്ട. അന്ന് അധികാര കൈമാറ്റത്തിനായി ഉപയോഗപ്പെടുത്തിയ ചെങ്കോലിനും അക്കാരണത്താൽ അർഹമായ പ്രാധാന്യമുണ്ട്. അതിൽ ചോള രാജവംശവും തമിഴ് പാരമ്പര്യവുമൊക്കെ ഭാഗമാണ് എന്നത് നമ്മുടെ വരും തലമുറയിലേക്ക് കൂടി പകർന്നു നൽകേണ്ട ഒരു അറിവാണെന്ന വിലയിരുത്തലാണ് കേന്ദ്ര സർക്കാർ ചെങ്കോലിനെ പാർലമെന്റിൽ പ്രതിഷ്ഠിച്ചത്. രാജാവിന് ശിവന്റെ അനുഗ്രഹം അഭ്യർത്ഥിക്കുന്ന പതിനൊന്ന് ശ്ലോകങ്ങളുടെ പാരായണത്തോടൊപ്പമുള്ള പവിത്രമായ തമിഴ് പാരമ്പര്യവും ചെങ്കോലിന് പറയാനുണ്ട്. സന്യാസകവി തിരുവള്ളുവർ ചെങ്കോലിനെ പ്രശംസിക്കുന്ന പത്ത് വാക്യങ്ങൾ ചെങ്കോലിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഇന്ത്യൻ മാധ്യമങ്ങളും വിദേശ മാധ്യമങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് മുൻപും ശേഷവും ചെങ്കോൽ ചടങ്ങിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ചെങ്കോൽ കൈമാറ്റ ചടങ്ങ് പെട്ടെന്ന് ക്രമീകരിക്കേണ്ടി വന്നതിനാൽ വാക്കാലുള്ള ഉത്തരവുകളല്ലാതെ അത് രേഖപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെങ്കോലും അതിന്റെ കൈമാറ്റ ചടങ്ങും ഇന്ത്യൻ ഭരണകൂടത്തിന്റെ സ്ഥാപനപരമായ ഓർമ്മയിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. തമിഴ് മാധ്യമ റിപ്പോർട്ടുകൾക്കൊപ്പം നെഹ്റു ചെങ്കോലുമായി നിൽക്കുന്ന ചിത്രങ്ങളും തുഗ്ലക് മാഗസിൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ തുഗ്ലക് ലേഖനം വീണ്ടും പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ പ്രമുഖ ക്ലാസിക്കൽ നർത്തകി ഡോക്ടർ പത്മ സുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിൽ ഈ ലേഖനം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് നരേന്ദ്രമോദിയുടെ ഓഫീസിലേക്ക് അയക്കുകയായിരുന്നു. ഇത്രയും ഗഹനവും പവിത്രവും ചരിത്രപരവുമായ ചെങ്കോൽ കൈമാറ്റ ചടങ്ങ് പൊതുവിജ്ഞാനത്തിൽ നിന്നും ചരിത്രത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിൽ സർക്കാർ ഇത് പരസ്യമാക്കണം എന്ന ആവശ്യം ഉയരുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നരേന്ദ്രമോദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിലെ ചടങ്ങിന്റെ മാധ്യമ റിപ്പോർട്ടുകളും ആധികാരികതയും പരിശോധിക്കാൻ നിർദ്ദേശിച്ചു. തുടർന്ന് നടത്തിയ പഠനത്തിൽ ചെങ്കോലിൽ പതിനയ്യായിരം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങൾ പതിച്ചിട്ടുണ്ട് എന്നും അക്കാലത്ത് മദ്രാസിലെ വുമ്മിടി ബംഗാരു ചെട്ടി സൺസ് ജ്വല്ലറികളും വജ്ര വ്യാപാരികളും ചേർന്നാണ് ഇത് നിർമ്മിച്ചതെന്നും കണ്ടെത്തി. ഇനി ചെങ്കോലിന്റെ നിർമ്മാണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നന്ദിയെ ചെങ്കോലിന് മുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. നീതിയുടെയും ന്യായത്തിന്റെയും കാഴ്ചക്കാരനും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമുള്ള ആശയമാണ് നന്ദി. അക്കാരണത്താൽ ചെങ്കോൽ സ്വീകരിക്കുന്ന ആളിന് നീതിപൂർവ്വം ഭരിക്കാനുള്ള ബാധ്യതയുണ്ട്. വലിയൊരു പാരമ്പര്യം പേർന്ന ചെങ്കോലിന് അർഹമായ പ്രാധാന്യം നൽകണമെന്ന് ഇതോടെ നരേന്ദ്രമോദി തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ സ്ഥാനം നമ്മുടെ പാർലമെന്റിനേക്കാൾ മറ്റൊന്നല്ല. ഈ വിലയിരുത്തലിലാണ് പുതിയ പാർലമെന്റിൽ ചെങ്കോലിന് അർഹമായ സ്ഥാനം നൽകി സ്ഥാപിക്കാൻ തീരുമാനിച്ചത്.
വിന്ധ്യാപർവ്വതത്തിന് തെക്ക് ഡക്കാൻ കഴിഞ്ഞുള്ള ദക്ഷിണേന്ത്യൻ ഭൂവിഭാഗങ്ങൾ പൊതുവെ തമിഴകം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പതനവും ഉയർത്തെഴുന്നേൽപ്പുമായി നൂറ്റാണ്ടുകളോളം രാജ്യം ഭരിച്ച ചേര, ചോള, പാണ്ഡ്യ രാജവംശങ്ങളെ കേന്ദ്രീകരിച്ചാണ് തമിഴകത്തിന്റെ ചരിത്രം. ക്രിസ്തുവിന് മുൻപ് നാലാം നൂറ്റാണ്ടിൽ ജീവിച്ച കാര്യായനനും ക്രിസ്തുവിന് മുൻപ് രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച പതഞ്ജലിയും ഈ ഭൂപ്രദേശങ്ങളെ പരാമർശിക്കുന്നുണ്ട്. വിദേശ സഞ്ചാരികളായിരുന്ന പ്ലീനി, ടോളമി എന്നിവരുടെ കൃതികളിലും ദക്ഷിണേന്ത്യയിലെ രാജ്യങ്ങളെയും തുറമുഖങ്ങളെയും കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. തമിഴകത്തിന്റെ പ്രാചീന ചരിത്രവും സംസ്കാരവും ഏറ്റവും കൂടുതൽ അനാവരണം ചെയ്യപ്പെടുന്നത് തമിഴ് സാഹിത്യ കൃതികളിലൂടെയാണ്. സംഘകാലത്തെ തമിഴ് കൃതികളാണ് ഇതിൽ പ്രധാനം. സംഘകാലത്തെക്കുറിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിലും ക്രിസ്തു വർഷാരംഭത്തിലെ ആദ്യത്തെ അഞ്ചു നൂറ്റാണ്ടുകളാണ് സംഘകാലം എന്ന് അറിയപ്പെടുന്നത്. മധുര കേന്ദ്രമാക്കി രൂപപ്പെട്ട ഒരു കവി സദസ്സാണ് സംഘം. അക്കാലത്ത് രചിക്കപ്പെട്ടതും സംഘത്തിന്റെ അംഗീകാരം നേടുകയും ചെയ്ത കൃതികളാണ് സംഘം കൃതികൾ. സംഘകാലത്ത് രചിക്കപ്പെട്ട പതിറ്റുപ്പത്ത്, അകനാനൂറ്, പുറനാനൂറ്, കുറുംതൊകൈ, തൊൽക്കാപ്പിയം, നറ്റിണൈ തുടങ്ങിയ കൃതികളിൽ സംഘകാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തെ ദർശിക്കാം. തിരുവള്ളുവർ രചിച്ച തിരുക്കുറൾ, സംഘകാലത്തിന് ശേഷം രചിക്കപ്പെട്ട ചിലപ്പതികാരം, മണിമേഖല എന്നീ കൃതികൾ സംഘകാല ജീവിതത്തിന്റെ വൈവിധ്യം വ്യക്തമാക്കുന്നതാണ്. എന്തായാലും ചോള സാമ്രാജ്യത്തിന്റെ അല്ലെങ്കിൽ ചോള സംസ്കാരത്തെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാമാവശേഷമായ ചോള സംസ്കാരത്തെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നത് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ പുതിയ ലക്ഷ്യം. News desk Karma News.